Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കക്കോത്ത് ശ്രീ കക്കുന്നത്ത് ഭഗവതി ക്ഷേത്രോത്സവം ഏപ്രിൽ നാല്, അഞ്ച്, ആറ് തീയതികളിൽ നടക്കും. ക്ഷേത്രം ഭാരവാഹികൾ ചക്കരക്കല്ലിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത്. നാലാം തീയതി കാവിൽ കയറൽ, അന്നദാന മണ്ഡപത്തിന്റെ സമർപ്പണം, കക്കുന്നത്തമ്മ മ്യൂസിക്കൽ ആൽബത്തിന്റെ പ്രകാശനം എന്നിവ നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് അമ്മയുടെ തിരുസ്വരൂപം അലങ്കരിച്ച് പൂജ, ദർശനം എന്നിവയുമുണ്ടാകും. അഞ്ചാം തീയതി രാവിലെ തൃക്കൈ കുടവരവ്, ഉച്ചയ്ക്ക് വെള്ളങ്ങാട് തറവാട്ടിലേക്ക് ഭഗവതിയുടെ എഴുന്നള്ളത്ത്, വൈകിട്ട് അങ്കക്കാരൻ വെള്ളാട്ടം, അന്തിത്തോറ്റം, അഴീക്കോടൻ അങ്കക്കാരനും അപ്പക്കളനും തെയ്യം, ഭഗവതിയുടെ കലശം എഴുന്നള്ളത്ത് എന്നിവയും നടക്കും. ആറാം തീയതി പുലർച്ചെ എടലാപുരത്ത് ചാമുണ്ടി, തുവക്കാളി പരദേവത, ഒമ്പത് മുപ്പതിന് കക്കോത്ത് കക്കുന്നത്ത് ഭഗവതിയുടെ തിരുമുടി ഉയരൽ, പത്ത് മുപ്പതിന് പൊന്മകൻ ദൈവത്തിന്റെ പുറപ്പാട് എന്നിവയുമുണ്ടാകും. എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ നാല്, അഞ്ച്, ആറ് തീയതികൾ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ഉത്സവം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഉത്സവത്തിന് എത്തിച്ചേരുന്ന എല്ലാ ജനങ്ങൾക്കും വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളിപ്പം ക്ഷേത്രം ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം പത്ത് ലക്ഷം രൂപ ചെലവിലുള്ള ഒരു ഭക്ഷണശാല ഇപ്പം അതിൻ്റെ സമർപ്പണം ഈ ഉത്സവത്തോടു കൂടി നിർവഹിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരാനുള്ള ഒരുപാട് വർഷത്തെ ബുദ്ധിമുട്ട് കണക്കിലെടുത്തുകൊണ്ട് ക്ഷേത്രം മുൻകൈ എടുത്ത് ആറ് മീറ്റർ റോഡ് ക്ഷേത്രം വരെ നിർമ്മിച്ചിട്ടുണ്ട്. ക്ഷേത്രം വരെയല്ല, നമ്മുടെ ക്ഷേത്രത്തിന്റെ പരിധി അഞ്ചരക്കണ്ടി പഞ്ചായത്തിൻ്റെ ബോർഡർ വരെ ഞങ്ങൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഉത്സവ സംബന്ധമായിട്ട് വെള്ളിയാഴ്ച രാവിലെ ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് കാവിൽ കയറലാണ്. കാവിൽ കയറൽ ചടങ്ങോടുകൂടി ഉത്സവം ആരംഭമാണ്. അന്ന് ദിവസം തുടങ്ങുന്ന അന്നദാനം ഞായറാഴ്ച രാത്രി പത്ത് മണിവരെ അന്നദാനം ഉണ്ടാവും. അങ്ങനെ വർഷത്തിൽ ഒരു തവണ എല്ലാ വർഷവും പുതുക്കിയ പുതിയ ഒരു മുടി ഉണ്ടാക്കിക്കൊണ്ടാണ് നമ്മുടെ ഭഗവതിയുടെ തിരുമുടി. ഒരു കവുങ്ങും പതിനെട്ട് മടൽ ഓലയും, ഇതാണ് നമ്മുടെ തിരുമുടി. ഭഗവതിയുടെ തിരുമുടി കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിലെ ശിവ ശിവചൈതന്യം പൊന്മകൻ ദൈവം അതിൻ്റെ ആറാടിക്കൽ ചടങ്ങോടുകൂടിയാണ് ഉത്സവ സമാപനം ഉണ്ടാവുക.
കക്കോത്ത് സുരേഷ്, കക്കോത്ത് വിനോദൻ, കക്കോത്ത് പ്രവീൺ, കക്കോത്ത് വിനയൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chakkarakkal.
കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.